നമ്മൾ ഈ ബോയ്സ് ലെഫ്റ്റ് ഹാൻഡിലും ഗേൾസ് റൈറ്റ് ഹാൻഡിലും വാച്ച് കിട്ടുന്നത് കണ്ടിട്ടുണ്ടോ എല്ലാവരും? വാച്ച് കിട്ടും സാധാരണ അങ്ങനെ. എന്തിനാ അത്? സിമ്പിള്.
അതുപോലെടാ, ശരിയാടാ.
പൂജിയാടാ. ഒരു ക്വസ്റ്റ്യൻ, വേറെ ക്വസ്റ്റ്യൻ കൂടി, ഒറ്റ ക്വസ്റ്റ്യൻ കൂടിയേ. ഇത് നിങ്ങളുടെ സ്വന്തമാണ്, പക്ഷെ ഉപയോഗിക്കുന്ന മറ്റു പലരും.
പേര്.
അതെ, പോലെ. നിക്ക് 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 നിക്ക്. ഒന്നുമില്ല, നമ്മളെ ഈ ഗേൾസ് റൈറ്റ് ഹാൻഡിലും ബോയ്സ് ലെഫ്റ്റ് ഹാൻഡിലും വാച്ച് കിട്ടുന്നു, എന്തിനാ അത്?
അവർക്ക് അതുകൊണ്ട് ഇഷ്ടമായിട്ടില്ല.
ഫണ്ണി ക്വസ്റ്റ്യൻ, ആലോചിച്ച് ചിന്തിച്ചാൽ മതി. ചിന്തിച്ചു, ഫണ്ണി വാച്ച് എന്തിനാ കിട്ടുന്നത്?
സമയം
സമയം നോക്കാൻ.
അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്, അത്രേ ഉള്ളൂ.
ശരിയാ. Boys left.
Boys left ഹാൻഡിലും ഗേൾസ് റൈറ്റ് ഹാൻഡിലും വാച്ച് കിട്ടുന്നത് എന്തിനാ അത്? അത് ഞങ്ങൾ അടുത്തിരിക്കും.
അറിയത്തില്ല.
എന്തിനാ വാച്ച് കിട്ടുന്നത്?
വാച്ചിന്റെ സമയം നോക്കേ.
അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ ലെവല് മതിയെന്ന് പറഞ്ഞു.
അറിയത്തില്ല.
ഫണ്ണി ക്വസ്റ്റ്യൻ, ആ ലെവൽ ചിന്തിച്ചാൽ മതി. വെറും ലോ ലെവല് മതി. കൈ
അവർക്ക് അതായിരിക്കും ഇഷ്ടം.
ഒന്നുകൂടെ.
അതിലും ലോ ലെവല് വാ.
സമയം നോക്കാൻ.
യെസ്, അതെ, വേറെ ലോ ലെവൽ. നമ്മൾ ബോയ്സ് ലെഫ്റ്റ് ഹാൻഡിലും ഗേൾസ് റൈറ്റ് ഹാൻഡിലും സാധാരണ വാച്ച് കിട്ടുന്നു, എന്താ അങ്ങനെ?
സമയം നോക്കാൻ.
അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് പറഞ്ഞല്ലോ.
സമയം നോക്കാൻ.
പറയാൻ പെട്ടെന്ന് പറഞ്ഞു പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ കൂടി. ഇത് നിങ്ങളുടെ സ്വന്തമാണ്, പക്ഷെ ഉപയോഗിക്കുന്നത് മറ്റു പലരുമാണ്. ഫണ്ണി ലെവൽ തന്നെ.
സ്വന്തമാണ്.
നിങ്ങളുടെ സ്വന്തമാണ്, പക്ഷെ ഉപയോഗിക്കുന്നത് മറ്റു പലരുമാണ്.
പേര്
യെസ്, നിങ്ങൾ വരുന്നത്
ലക്ഷ്മി.
എന്താ, എന്തിനാ അത്?
അറിഞ്ഞൂടാ.
അല്ലെങ്കിലും ചിന്തിച്ചു നോക്ക്. ഫണ്ണി ക്വസ്റ്റ്യൻ, ആ ലെവൽ ചിന്തിച്ചാൽ മതി. ബോയ്സ് ഇടതേ വാച്ച് കിട്ടും, ഗേൾസ് വലതേ വാച്ച് കിട്ടും.
അറിഞ്ഞൂടാ.
എന്തിനാ അത്?
അറിഞ്ഞൂടാ.
വാച്ചിന്റെ ഉപയോഗം എന്താ?
സമയം നോക്കാൻ.
അതല്ലേ കിട്ടും. ഇടത്തേലും വലത്തേലും. funny questions ആ ലെവൽ എടുത്താൽ മതി.
അറിയത്തില്ല.
ചിന്തിച്ചു നോക്ക്.
ഇല്ല, അറിയില്ല.
ആർക്കെങ്കിലും അറിയോ? ചിന്തിച്ചു നോക്ക്. ബോയ്സ് ഇടത് കയ്യിലും.
അവർക്കറിയായിരിക്കും.
നിങ്ങൾക്കറിയോ എന്തിനാ?
സമയം നോക്കാൻ.
സമയം നോക്കി അവർക്ക് കിട്ടി.
സമയം നോക്കാൻ.
ഈ ബോയ്സ് ലെഫ്റ്റ് ഹാൻഡിലും ഗേൾസ് റൈറ്റ് ഹാൻഡിലുമാണ് വാച്ച് കിട്ടുന്നത് അല്ലേ? എന്താ അത്?
സമയം നോക്കാൻ.
നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നല്ലോ ഉത്തരം.
അറിയാം, ഞങ്ങൾ ജനിച്ചപ്പോഴേ ഉള്ള ചളിയാ.
അപ്പൊ ഞാൻ പ്ലിങ് ആയല്ലേ? അപ്പൊ ഞാൻ പ്ലിങ് ആയല്ലേ? ഓക്കെ, അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Speak window എന്നാ വരും. നമ്മളെ ഈ ബോയ്സ് ലെഫ്റ്റ് ഹാൻഡിലും ഈ ഗേൾസ് റൈറ്റ് ഹാൻഡിലുമാണ് വാച്ച് കിട്ടുന്നത്. എന്താ അത്? എന്തിനാ?
എന്തിനാ?
ജസ്റ്റ് ഫണ്ണി ആയിട്ട് ചിന്തിച്ചാൽ മതി. ബോയ്സ് ഇടത് കൈയിലും ഗേൾസ് വലത് കൈയിലുമാണ് വാച്ച് കിട്ടുന്നത്. എന്തിനാ?
അറിയില്ല.
എന്തിനാ വാച്ച് കിട്ടുന്നത്?
ടൈമൊക്കെ ടൈമൊക്കെ.
ഏ അതാണ് ഉത്തരം. ഞാൻ പറഞ്ഞില്ലേ ഫണ്ണി ക്വസ്റ്റ്യൻ അത്രേ ഉള്ളൂ എന്ന്.
അത് പണ്ട് തൊട്ട് ശീലമായിരിക്കും അവരുടെ. അവർ ഫോളോ ചെയ്ത് പണ്ട് തൊട്ട് അവർ.
എന്താണ് ഈ ഫണ്ണി ക്വസ്റ്റ്യൻ ആ ലെവലിൽ ചിന്തിച്ചാൽ മതി.
ഓ, അങ്ങനെയാണോ?
ഈ ബോയ്സ് ലെഫ്റ്റ് ഹാൻഡിലും ഗേൾസ് റൈറ്റ് ഹാൻഡിലും വാച്ച് കിട്ടുന്നത് എന്തിനത്?
ഉം. ഉം. സമയം നോക്കാൻ.
ബോയ്സ് ലെഫ്റ്റ് ഹാൻഡിലും.
ഗേൾസ് റൈറ്റ് ഹാൻഡിൽ വാച്ച് കിട്ടുന്നത് എന്തിനത്?
ആ, സമയം സമയം നോക്ക്.
ഓക്കെ ബ്രോ, പെട്ടെന്ന് കിട്ടിയില്ല. നമ്മൾ ബോയ്സ് ലെഫ്റ്റ് ഹാൻഡിലും ഗേൾസ് റൈറ്റ് ഹാൻഡിലും വാച്ച് കിട്ടും, എന്തിനാ? ഫണ്ണി ക്വസ്റ്റ്യനാ. ഏ സമയമൊക്കെ ഓക്കെ, അത് തന്നെ.
സമയം നോക്കാൻ.